ഒരു രാജ്യത്ത് ജനിക്കുകയും മറ്റൊരു രാജ്യത്തിനായി ക്രിക്കറ്റിൽ അണിനിരക്കുകയും ചെയ്ത ഫേമസ് ആയ കുറച്ച് താരങ്ങളെ നോക്കാം. ഒന്ന്, ആൻഡ്രൂ സ്ട്രോസ്. ഇംഗ്ലണ്ടിന്റെ ഏറ്റവും മികച്ച ബാറ്ററും നായകനുമായിരുന്ന ആൻഡ്രൂ സ്ട്രോസ് ആണ് ഈ ലിസ്റ്റിൽ വരുന്ന ഒരു താരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിലാണ് സ്ട്രോസ് ജനിച്ചത്. എന്നാൽ തന്റെ രാജ്യത്തിനായി കളിക്കാൻ സ്ട്രോസിന് അവസരം ലഭിച്ചില്ല. രണ്ടായിരത്തി മൂന്നിൽ ഇംഗ്ലണ്ടിനായി സ്ട്രോസ് Cricket അരങ്ങേറ്റം കുറിച്ചു. പിന്നീട് ഇംഗ്ലണ്ടിനായി നൂറ് ടെസ്റ്റ് മത്സരങ്ങളിലും നൂറ്റി ഇരുപത്തിയേഴ് ഏകദിന മത്സരങ്ങളിലും താരം കളിച്ചിട്ടുണ്ട്. രണ്ട്, ആൻഡി ഫ്ലവർ. സിംബാബ്വൻ ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച ബാറ്ററായ ആൻഡി ഫ്ലവർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ദക്ഷിണാഫ്രിക്കയിലെ കേപ്പ് ടൗണിലാണ് ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രണ്ടായിരം കാലഘട്ടത്തിൽ സിംബാബ്വെക്കായി മികച്ച പ്രകടനം താരം കാഴ്ചവെച്ചിരുന്നു. അറുപത്തിമൂന്ന് ടെസ്റ്റ് മത്സരങ്ങളും ഇരുന്നൂറ്റി പതിമൂന്ന് ഏകദിന മത്സരങ്ങളും ഫ്ലവർ തന്റെ കരിയറിൽ കളിച്ചിട്ടുണ്ട്. പതിനൊന്ന് വർഷങ്ങൾ നീണ്ട അന്താരാഷ്ട്ര കരിയറാണ് ഫ്ലവറിനുള്ളത്. മൂന്ന്, KEVIN PIETERSON. ദക്ഷിണാഫ്രിക്കയിൽ ജനിച്ചിട്ടും ദക്ഷിണാഫ്രിക്കൻ ടീമിനായി ഒരു മത്സരത്തിൽ പോലും കളിക്കാൻ സാധിക്കാതിരുന്ന ഒരു താരമാണ് KEVIN PIETERSON. രണ്ടായിരത്തി നാലിലായിരുന്നു പീറ്റേഴ്സൺ ഇംഗ്ലണ്ടിന്റെ ഏകദിന ടീമിലേക്ക് എത്തുന്നത്. ശേഷം ടെസ്റ്റ് മത്സരങ്ങളിലും മികവ് പുലർത്താൻ താരത്തിന് സാധിച്ചിരുന്നു. നൂറ്റിനാല് ടെസ്റ്റ് മത്സരങ്ങളും നൂറ്റി മുപ്പത്തിയാറ് ഏകദിന മത്സരങ്ങളും പീറ്റേഴ്സൺ ഇംഗ്ലണ്ടിനായി കളിച്ചു. നാല്, ANDREW SYMONDS. ഇംഗ്ലണ്ടിലെ ബെർമിംഗ്ഹാമിൽ ജനിച്ച താരമാണ് ANDREW SYMONDS. എന്നാൽ ഇതിനുശേഷം താരത്തിന്റെ കുടുംബം ഓസ്ട്രേലിയയിലേക്ക് മാറുകയാണ് ഉണ്ടായത്. പിന്നീട് ഓസ്ട്രേലിയൻ ടീമിന്റെ നിർണായക ഘടകമായി മാറാൻ സൈമൺസിന് സാധിച്ചു. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ ഏകദിന അരങ്ങേറ്റം കുറിച്ച താരം തന്റെ ആക്രമണ ശൈലി കൊണ്ടാണ് ശ്രദ്ധിക്കപ്പെട്ടത്. ഓസ്ട്രേലിയൻ ടീമിനായി ഇരുപത്തിയാറ് ടെസ്റ്റ് മത്സരങ്ങളും പതിനാല് ട്വന്റി ട്വന്റി മത്സരങ്ങളും നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഏകദിന മത്സരങ്ങളും താരം കളിച്ചിട്ടുണ്ട്. അഞ്ച്, IMRAN TAHIR. ദക്ഷിണാഫ്രിക്കയുടെ ഇതിഹാസ സ്പിന്നർമാരിലൊരാളായ IMRAN TAHIR ജനിച്ചത് പാകിസ്ഥാനിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ലാഹോറിലായിരുന്നു താഹിർ ജനനമെടുത്തത്. കരിയറിന്റെ തുടക്കത്തിൽ പാകിസ്ഥാൻ ആഭ്യന്തര ക്രിക്കറ്റിൽ താഹിർ കളിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ അണ്ടർ പത്തൊൻപത് ലോകകപ്പിൽ പാകിസ്ഥാനെ താരം പ്രതിനിധീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനുശേഷം ദക്ഷിണാഫ്രിക്കയിലേക്ക് താരം ചേക്കേറുകയാണ് ഉണ്ടായത്. ക്രിസ് ജോർദൻ, സിക്കന്ദർ റാസ തുടങ്ങിയ ഒരുപാട് താരങ്ങൾ ഒരു രാജ്യത്ത് ജനിക്കുകയും മറ്റൊരു രാജ്യത്തിനായി മൈതാനത്ത് അണിനിരക്കുകയും ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള താരങ്ങളെപ്പറ്റി നമുക്ക് കമൻറ്റ് ബോക്സിൽ ചർച്ച ചെയ്യാം.